Hello friends, welcome back to my channel S S A Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് എയർ ഫ്രയറിൽ അൽഫാം എങ്ങനെ ഉണ്ടാക്കാന്നുള്ള റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. എയർ ഫ്രയറിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ എളുപ്പത്തിൽ കാണിച്ചു തരാം. നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫുള്ളായിട്ടുള്ള കോഴിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ചിക്കന്. അതിനെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ മുറിവിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ വാഷൊക്കെ ചെയ്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ആറിയിട്ട് അവിടെ വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ മസാലയിൽ പെരുക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഹാഫ് ടീസ്പൂണ് ജിഞ്ചർ പേസ്റ്റും വൺ ടീസ്പൂണ് ഫുള്ളായിട്ട് ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തൈരാണ്. നല്ല പുളിയില്ലാത്ത കട്ടി തൈര് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടു ടേബിൾ സ്പൂണ് നല്ല മുളകിൽ കാശ്മീരി റെഡ് ചില്ലിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇത് ഗരം മസാലയാണ് ഒരു ഹാഫ് ടീസ്പൂണ്. ഇത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് നമ്മുടെ കസൂരി മേത്തിയില്ലേ, ഉലുവൻ്റെ ഇല ഡ്രൈ, അതാണ് ഞാൻ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ഹാഫ് ടീസ്പൂണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ലൈമ് ഫുള്ളായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. അതിൽ ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അതൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മൾക്ക് ഇതിനെ കൈകൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതിനെ പെരക്കി വെക്കാം. മുളകിലാക്കിയിട്ട് ഇതുപോലെ പെരക്കി വെക്കാം കേട്ടോ. കയ്യിലേക്ക് നമ്മൾക്ക് എരിവ് കൊള്ളാൻ പറ്റാത്തവർ ഗ്ലൗസോ മറ്റോ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് എല്ലാ സൈഡിലേക്കും എത്തത്തക്ക വിധത്തിൽ വേണം നമ്മൾക്ക് ഇതിൻ്റെ കൂട്ടിനെ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിനെ മാരിനേഷന് വേണ്ടിയിട്ട് വെക്കാൻ. ഇത് മാരിനേഷന് ഒരു നാലഞ്ച് മണിക്കൂർ എന്തായാലും വെക്കണം. ഇത് മാരിനേഷന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലായിട്ട് വെക്കുകയാണെങ്കിലും അത്രയ്ക്കും നല്ലത്. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലോണം അതിൻ്റെ എല്ലിലേക്കൊക്കെ നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ചിരിക്കും. നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല ഇതിൻ്റെ ടേസ്റ്റ്. ഞാനിതിനെ പുറത്ത് തന്നെ വെച്ചിരിക്കായിരുന്നു, ഒരു ആറ് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇതാണ് എയർ ഫ്രയർ, ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. എൻ്റെ അടുത്ത് ഒ ടി ജി ഓവനും കുക്കിംഗ് റേഞ്ച് മറ്റേ മൈക്രോവേവ് ഓവനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാനിപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി മുതൽ ഇതിലുള്ള റെസിപ്പീസും ഞാനിടാം. ഇതിൻ്റെ മേലേക്ക് ഞാൻ ഒലീവ് ഓയിലാണ് കേട്ടോ ഇത് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഒലീവ് ഓയിൽ തന്നെ ഒന്നും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെജിറ്റബിൾ ഓയിൽ ഏതായാലും മതി. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാതിരിക്കുക. എന്നിട്ട് നമ്മൾക്ക് ഇതിനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇതിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇതിലേക്ക് ഇത് ഫ്രൈ ആയി വരുന്ന ടൈമിൽ അത് അടുത്തേക്ക് തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രഷ് ചെയ്ത് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ മേലേക്കും ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ടിങ്ങനെ കട്ടിക്കായിട്ട് ഇങ്ങനെ കറുമുറ പോലെ ആയിട്ട് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ലോണം ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഈ ചിക്കൻ്റെ മേലേക്കും മാരിനേഷൻ ചെയ്ത ഈ ചിക്കൻ്റെ മേലേക്കും നമ്മൾ ഈ ഓയിൽ തന്നെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ജ്യൂസി ആയിട്ട് കിട്ടും നമ്മൾക്ക്. ഇത് അൽഫാമായി റെഡിയായി കിട്ടുന്ന ടൈമിൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ വീട്ടിൽ ഇങ്ങനെ ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ടൈമിൽ. ഇതിപ്പോൾ മാരിനേഷൻ ചെയ്തിട്ട് നമ്മൾക്ക് ഓയിലും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്ക് പെർഫെക്റ്റ് ആ അൽഫാമിൻ്റെ ടേസ്റ്റ് തന്നെ തന്നെ കിട്ടും. എന്നാലും നമ്മൾ ഓയിലല്ലേ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതെങ്കിലും നമ്മൾ ചുട്ടെടുക്കുന്ന ആ കനലിലൊക്കെ ചുട്ടെടുക്കുന്ന ആ ടേസ്റ്റ് തന്നെയാണ് നമ്മൾക്ക് ഇതിന് കിട്ടുന്നുള്ളത്. ഇത് നൂറ്റി എൺപത് ഇരുന്നൂറ് ഡിഗ്രിക്കടുത്തും ഇത് ഇരുപത് മിനിറ്റാണ് ഞാൻ വെച്ച് കൊടുക്കുന്നുള്ളത്. ഇരുപത് മിനിറ്റിനെ കുറച്ച് താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആവുമ്പോൾ നമ്മൾ ഇതിനെ എടുത്തിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മറ്റേ സൈഡും നല്ല പോലെ മൊരിഞ്ഞിട്ട് ഫ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തിരിച്ചിട്ടിട്ട് കൊടുക്കുന്നുള്ളത്. ഇതാ മേലെ സൈഡൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ എല്ലാം. എന്നാലും ഞാൻ ആ മറ്റേ സൈഡും കാണുന്നില്ലേ, ഒരു കുറച്ച് ജ്യൂസി ആയിട്ട് അത് കൂടി കുറച്ച് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് ഇതിനെ തിരിച്ചിട്ടിട്ടും ഇതുപോലെ ബാക്കി പത്ത് മിനിറ്റ് കൂടി വെച്ച് കൊടുക്കുന്നുള്ളത്. കറക്റ്റ് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റിൽ ഇത് നമ്മൾക്ക് ഫ്രൈ ആയിട്ട് അൽഫാമായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും Air fryer വീട്ടിൽ ഉണ്ടെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് നോക്ക്. എല്ലാവർക്കും ഒത്തിരി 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 ഇഷ്ടമാവും. മക്കളും ഒത്തിരി ഇഷ്ടത്തോടെ കഴിക്കും. അത്രക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. ഇതിൻ്റെ കൂടെ പിന്നെ ഞങ്ങൾ സൈഡ് ഡിഷായിട്ട് കഴിച്ചിട്ടുള്ളത് ഹമ്മൂസാണ് കേട്ടോ. ഹമ്മൂസിൻ്റെ റെസിപ്പിയും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി കണ്ടു നോക്ക്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് ഹമ്മൂസിൻ്റെയും. അപ്പോൾ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മളുടെ അൽഫാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുബൂസിൻ്റെ കൂടെയാണെങ്കിലും മറ്റേ മന്തിയില്ലേ, ചിക്കൻ മന്തിയാക്കുന്ന മന്തീൻ്റെ റൈസ് ഉണ്ടാവില്ലേ, ആ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ് കേട്ടോ ഇത്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.